ജീവിതത്തിൽ വലിയ സന്തോഷമുള്ളൊരു മൊമെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം 7 വർഷം മുമ്പ് ആദ്യമായിട്ട് എഴുതാൻ തുടങ്ങിയൊരു പുസ്തകം, കഴിഞ്ഞ 7 വർഷമായിട്ട് ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പുസ്തകം റിലീസാവാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ 3 പുസ്തകങ്ങൾ വന്നുവെങ്കിലും ഇതതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ആ പുസ്തകം വേറെ ഒന്നുമല്ല, 2 വ്യക്തികളുടെ ബയോപിക്കാണ്. അപ്പോൾ അത് ഞാൻ അതിന് പേരിട്ടിരിക്കുന്നത് ശിവം ശുഭം a biography of a couple എന്നുള്ളതാണ്. അത് നമുക്കൊക്കെ അറിയുന്ന അനുഗ്രഹീതയായിട്ടുള്ള സംഗീതജ്ഞ ഭാരതരത്നം MS സുബ്ബലക്ഷ്മിയുടെയും അവരുടെ ഭർത്താവ് ത്യാഗരാജൻ സദാശിവത്തിൻ്റെയും കഥയാണ്. രണ്ടുപേരുടെയും കഥയാണ്. അവരുടെ ഒരുമിച്ചുള്ള ഏതാണ്ട് 54 അല്ലെങ്കിൽ 47 വർഷത്തെ ജീവിതത്തിൻ്റെയും കഥയാണ് ഈ പുസ്തകത്തിലുള്ളത്. അപ്പോൾ ഈ സെപ്റ്റംബർ 16-നാണ് അവരുടെ ജന്മദിനം, 109-ാമത്തെ ജന്മദിനം വരുന്നത്. ആ ജന്മദിനത്തിൽ വെച്ചിത് റിലീസ് ചെയ്യാന്നുള്ളതായിരുന്നു ഇത്. അപ്പോൾ ഒന്നുമില്ല, ഇത് നമ്മളൊക്കെ പറയുന്ന പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ വാനമ്പാടിയാണ് MS Subbulakshmi. ആ MS സുബ്ബലക്ഷ്മിയുടെ പുസ്തകം നമ്മുടെ വാനമ്പാടിയായിട്ടുള്ള ചിത്ര ചേച്ചി റിലീസ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ചേച്ചിക്കും വലിയ സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ ആ ദിവസം ചേച്ചി ഇവിടെ ഇല്ല. കാരണം ഇത് ഈ ഡേറ്റിലേ ചെയ്യാനും പറ്റുള്ളൂ. സെപ്റ്റംബർ 16 ആ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പം അന്ന് ഫാമിലിയൊക്കെ വരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചി അതിൻ്റെ ഭാഗമാവണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ചേച്ചി ആ കവർ റിലീസ് ചെയ്തു എന്നുള്ളതാണ്.
എല്ലാവരെയും പോലെ ഏറ്റവും കൂടുതൽ ഞാനും മനസ്സുകൊണ്ട് ആരാധിക്കുന്ന ഒരു ദൈവത്തെപ്പോലെ കാണുന്ന ഒരു വ്യക്തിത്വമാണ് MS Subbulakshmi അമ്മ. അപ്പോൾ ഹരി എൻ്റെ അടുത്ത് MS Subbulakshmi അമ്മയെക്കുറിച്ചൊരു പുസ്തകം എഴുതുന്നു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഒരുപാട് ഇൻഫർമേഷൻസ് അമ്മയെക്കുറിച്ച് നമുക്ക് ഇനിയും ലഭിക്കാനുണ്ട്. അത് ഇതിൽ നിന്നും ഈ ബുക്കിൽ കൂടെ എല്ലാവർക്കും എത്തിച്ചേരും എന്നുള്ളൊരു സന്തോഷമുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി ആ ഒരു കപ്പിളിനെ കുറിച്ച് പറഞ്ഞെങ്കിൽ എപ്പോഴും ഇണപിരിയാതെ ഒരുമിച്ച് പോകുന്ന ഒരു കപ്പിളാണ്. അപ്പോൾ അവരുടെ ആ ഒരു ജീവിതം എല്ലാം അതിനകത്ത് ഈ ബുക്കിൽ കൂടെ വരുന്ന അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അമ്മയുടെ ഈ ദിവസം സത്യമായിട്ട് ആദ്യം എന്നോട് പറയുമ്പം ഞാനുണ്ടാവും, ഞാനും വരും എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. ഗുരുവായൂർ വെച്ച് ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞത്. അവിടെ വരണം, അപ്പോൾ എനിക്കും ഗുരുവായൂരും പോയി തൊഴാം, ഈ ഒരു നല്ലൊരു കാര്യത്തിന് എനിക്കും കൂടെ കൂടാൻ പറ്റുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്കൊരു ടൂറിൻ്റെ ഡേറ്റുമായിട്ട് ക്ലാഷായിപ്പോയി. അപ്പോൾ എനിക്ക് വന്നെത്താൻ പറ്റൂല എന്നുള്ളൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ വെച്ച് ചെയ്യേണ്ടി വന്നത്. കറണ്ട് ബുക്സിൽ കൂടെ ഈ പുസ്തകം എല്ലാവരിലും എത്തിച്ചേരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. ഹരിക്ക് ഇനി ഒരുപാട് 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 എഴുതാൻ സാധിക്കട്ടെ. ഇത്രയും പാട്ട് മാത്രമല്ല, അതെ പാട്ട് മാത്രമല്ല, ഇപ്പോൾ ഇതുവരെ നമ്മളൊരു കവിയായിട്ടാണ് കണ്ടിരുന്ന പുസ്തകവും എല്ലാം ഇപ്പോൾ എഴുതി അദ്ദേഹത്തിൻ്റെ ഇനിയും ഉയർച്ച മേൽക്ക് മേൽ നല്ല ഉയർച്ചയിൽ എത്തട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം, നന്ദി, നമസ്കാരം.